BJP ഏറെ നാളായി വിയർപ്പൊഴുക്കിയിട്ടും ജയിക്കാൻ കഴിയാത്ത മണ്ഡലങ്ങളാണ് കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ് നിയോജക മണ്ഡലവും മഞ്ചേശ്വരം നിയോജക മണ്ഡലവും. മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിൽ BJPക്ക് വലിയ രീതിയിലുള്ള സാധ്യതകൾ ഉണ്ട് എങ്കിലും അത് കേന്ദ്രീകൃതമാണ്. പ്രത്യേകിച്ചും അവിടെ ലീഗ് സ്ഥാനാർത്ഥിയാണ് കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചെറിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്ത് K Surendran വെറും 89 വോട്ടുകൾക്കാണ് മുസ്ലിം ലീഗിനോട് പരാജയപ്പെട്ടത്. അതും അവസാന ബൂത്ത് വരെ സസ്പെൻസ് നിലനിന്നിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും 800-ന് താഴെ വോട്ടുകൾക്കാണ് K Surendran പരാജയപ്പെട്ടത്. കാസർഗോഡിൻ്റെ കാര്യത്തിലും അത്തരത്തിൽ തന്നെയാണ്. ലക്ഷ്മി എൻ ഭട്ടും രവീശതന്ത്രി കുണ്ടാറുമൊക്കെ BJPക്ക് വേണ്ടി വലിയ തോതിൽ മത്സരിച്ച് മികച്ച രീതിയിൽ ലീഡ് കൈവരിച്ചിട്ടുള്ള മണ്ഡലങ്ങളാണ്. എന്നാൽ വോട്ടെണ്ണലിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ കാസർഗോഡ് BJPയുടെ ലീഡ് കൈവിടുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ഏറെ നാളുകളായി കാണാൻ കഴിയുന്നത്. 2006 മുതൽ BJP അവിടെ രണ്ടാം സ്ഥാനത്താണ്. CPIM അവിടെ വോട്ട് ഷെയർ നന്നേ കുറവാണ്. മത്സരം BJPയും ലീഗും തമ്മിലാണ് ഈ രണ്ട് പ്രമുഖ മണ്ഡലങ്ങളിലും ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ മത്സരിച്ച് ജയിച്ചപ്പോഴും ഒക്കെ കാസർഗോഡ് മണ്ഡലത്തിൽ UDFന് ഏറ്റവും വലിയ ഭൂരിപക്ഷം കിട്ടാൻ പ്രധാനപ്പെട്ട കാരണം കാസർഗോഡ് അതുപോലെ മഞ്ചേശ്വരം തുടങ്ങിയ നിയോജക മണ്ഡലങ്ങളിൽ UDFും LDFും തമ്മിലുള്ള അന്തരം അത്രയും വലുതായതുകൊണ്ടാണ്. ഏകദേശം 40,000-ത്തോളം വോട്ടുകൾ വീതം ഈ രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തവണ രാജ്മോഹൻ ഉണ്ണിത്താൻ 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ UDFനായി സീറ്റ് നേടിയെടുത്തത്. എന്നാൽ ഇക്കുറി BJP വലിയ തോതിൽ CPIM സഹായത്തോടുകൂടി കാസർഗോഡും മഞ്ചേശ്വരം മണ്ഡലങ്ങളിലും അട്ടിമറി നടത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി തുടങ്ങിയിരിക്കുകയാണ്. CPIM ശേഷിക്കുന്ന വോട്ട് കൂടി BJPയുടെ പെട്ടിയിലാക്കാൻ വേണ്ടി കാസർഗോഡ് അതുപോലെ മഞ്ചേശ്വരം മണ്ഡലങ്ങൾ പ്രത്യേകമായും സെലക്റ്റഡ് കോൺസ്റ്റിറ്റ്യുവൻസീസ് BJPക്ക് ജയിക്കാൻ വേണ്ടി വിട്ടുകൊടുത്താൽ CPIM ഭരണ തുടർച്ച ലഭിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം BJPയും തിരികെ ഒരുക്കി കൊടുക്കാം എന്നതാണ് രഹസ്യ ഡീൽ. അത് ഉച്ചയ്ക്ക് പുറത്ത് പറഞ്ഞിരിക്കുന്നത് K Muraleedharan അടക്കമുള്ള നേതാക്കളാണ്. ഈ രഹസ്യ ഡീലിൻ്റെ തിക്താനുഭവം ഉള്ള ഒരു നേതാവ് കൂടിയാണ് K Muraleedharan. അദ്ദേഹം തൃശ്ശൂരിൽ മത്സരിക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം കൃത്യമായി മനസ്സിലാക്കിയിരുന്നില്ല. അവിടെ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചും BJP CPIM അന്തരത്തെക്കുറിച്ചും താൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ജാഗ്രതയോടെ വേണം നീങ്ങാനായിരുന്നു എന്ന് മനസ്സിലാക്കിയനെ. ഏതായാലും ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തനിയാവർത്തനം പല നിയോജക മണ്ഡലങ്ങളിലും കാണിക്കാൻ വലിയ തോതിൽ BJP കോപ്പ് കൂട്ടുന്നുണ്ട്. പക്ഷേ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ജനകീയ വോട്ടുകളോടുകൂടി രാഹുൽ മാങ്കൂട്ടം റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. BJP ഏറ്റവും വലിയ സഹായം ചെയ്തു കൊടുത്തത് ചേലക്കരയിലാണ്. 33,000-ത്തോളം വോട്ടുകൾ ശേഖരിച്ചുകൊണ്ട് CPIM സ്ഥാനാർത്ഥിയായിട്ടുള്ള you are പ്രദീപിനെ വിജയിപ്പിക്കാൻ BJP നിർണായകമായി സഹായിച്ചത്. ഈ സഹായം എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെ നടത്തിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം CPIM BJP നേതൃത്വം തമ്മിൽ ഒരു അന്തർധാര ഉണ്ടാക്കി ചർച്ചകൾ സജീവമാക്കുന്നു എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്.